ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എൻ്റെ ഏറ്റവും പുതിയൊരു ഡ്രസ്സ്, ഒരു കോഡ് സെറ്റാണിത്. പെരുന്നാൾക്കെടുത്തൊരു കോഡ് സെറ്റ്. ഇത് നമ്മൾ കളർ ചേഞ്ച് ആക്കുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഉദ്ദേശിച്ച കളറ് ഒരു നല്ലൊരു ബ്ലൂ ആണ് ഉദ്ദേശിച്ചത്. പക്ഷെ നമുക്കത് ഇതിൻ്റെ ക്ലോത്ത് മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടായിരുന്നു. കോട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് ഇത് സക്സസ് ആവുക. ഇത് മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സെയിം കളറ് ഇതിന് കിട്ടിയിട്ടില്ല. നമ്മളിതിൽ ബ്ലൂ ആണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയ ബക്കറ്റ് എടുക്കാം. കളറ് പിന്നെ ആദ്യം പൊയ്ക്കോളും, അതൊന്നും പ്രശ്നമല്ല. എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി ഏറ്റവും പഴയൊരു ബക്കറ്റാണ് എടുത്തത്. അതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിക്കുക. ബക്കറ്റിലേക്ക് നല്ല രീതിയിൽ തിളച്ചൊരു ചൂടുവെള്ളം ആ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് കളർ ചേഞ്ച് ആക്കാനുള്ള ഡ്രസ്സ് ഞാൻ ആദ്യം ഒരു തണുത്ത വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. മുക്കി വെച്ചാൽ ഇതൊന്ന് തണുത്ത വെള്ളത്തിൽ മുക്കിയെടുക്കുക. അപ്പോൾ ഈ ചൂടുവെള്ളത്തിലേക്ക് ഡ്രസ്സ് ഇടുമ്പോൾ നല്ല രീതിയിൽ എല്ലായിടത്തും കളർ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇടുന്നുണ്ട്. കല്ലുപ്പ് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്ലുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കളറ് നമ്മളെ ഡ്രസ്സിൽ നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കല്ലുപ്പ് ഇടുന്നത്. അപ്പം ചൂട്ടോട് കൂടി തന്നെ നമ്മളിതിൽ ഡ്രസ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാണ് നമ്മളുടെ കളറ്. വെറും പത്ത് രൂപയാണ് ഈ പാക്കറ്റിന് വരുന്നത്. ഒരു സ്റ്റേഷനറി ഷോപ്പുകൾ ഷോപ്പുകളിൽ അതുപോലെ ആർട്ട് ഷോപ്പുകളിലൊക്കെ നമുക്ക് ഈ ഒരു കളറ് ഡൈ കളർ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അവിടെയൊക്കെ ചോദിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഡൈ കളറാണ് കേട്ടോ. ഇത് ക്ലോത്തിലൊക്കെ മുക്കുന്ന ഡൈ കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കളറ് കിട്ടും. പത്ത് രൂപ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഈ ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ഈ കളറ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ക്ലോത്ത് ആ കളർ ഇട്ടതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് കയ്യിൽ ഗ്ലൗസ് ഇടാം. എന്ന് വെച്ചാൽ കയ്യിൽ കളറ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലൗസ് ഇടുന്നത്. ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് നമുക്ക് കയ്യിൽ മുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കളർ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വടി ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ അരിയൊക്കെ ഇതാക്കുന്ന കൊട്ടക്കയിലുണ്ടല്ലോ, ആ കൊട്ടക്കയിലിൻ്റെ അല്ല, ഇത് കൊട്ടക്കയിലല്ല, ചട്ടിയില്ലേ, ചട്ടി, ചട്ടകം. അപ്പോൾ ആ ചട്ടകമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ചട്ടകത്തിൻ്റെ ബാക്ക് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ മറിച്ചിട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. എല്ലായിടത്തും കളർ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ കുട്ടീൻ്റെ കുറച്ച് ഡ്രസ്സും കൂടിയിട്ട് ഇതിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഞാനിത് ഒരു ദിവസം ഫുള്ളായിട്ട് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. നമുക്കിത് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. ഈ ഒരു കളറാണ് നമുക്കിതിൽ കിട്ടിയത് കേട്ടോ. ലൈറ്റ് ബ്ലൂ ആയിട്ട് നമുക്കിത് കിട്ടി. ഇനി ഞാൻ ഇതിനെ ബ്ലാക്ക് ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു കളറല്ല.
നല്ല കോട്ടൺ തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കളർ ഇതിൽ പിടിക്കും. ഇപ്പോൾ പല നമ്മൾ ഡൈ ചെയ്യുമ്പോൾ എല്ലാ ക്ലോത്തും ഡൈ ചെയ്യാൻ പറ്റുന്നതല്ല. ഇപ്പോൾ കോട്ടണൊക്കെ കോട്ടൺ റയോണൊക്കെ നല്ല രീതിയിൽ ഡൈക്ക് പറ്റുന്നതാണ്. കുട്ടീൻ്റെ ഡ്രസ്സ് നല്ല കളർ കിട്ടി നമുക്ക്, ബ്ലൂ കളർ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. Good bye all.